എല്ലാവർക്കും നമസ്കാരം നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും അപ്പൊ ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത് പഴയ സാരി ഷോള് അങ്ങനെയുള്ള തുണികൾ ഉണ്ടാവില്ലേ ഈ ജോർജറ്റ് ഷിഫോൺ ടൈപ്പ് ഒക്കെ ആയിട്ടുള്ളത് അങ്ങനെയുള്ള ഒരു തുണി തുണിയാണ് എടുത്തിട്ട് ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിതില് നാലിഞ്ച് വീതി വീതിയുള്ള ഓരോ സ്റ്റാപ്പുകളായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം ഇതുപോലെ നമ്മളൊന്ന് ലൈനുകൾ വരച്ചു കൊടുക്കുന്നുണ്ട് അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഓരോ സ്റ്റാപ്പായിട്ട് കട്ട് ചെയ്തെടുക്കാം അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേന്ന് ഒരു തുണി എടുക്കുക എന്നിട്ട് എന്നിട്ടുള്ളിലേക്ക് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഇത് രണ്ടായിട്ട് മടക്കി കൊടുക്കുക എന്നിട്ട് ഇത് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ടിട്ട് ഇത് ഫുള്ളായിട്ട് തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം ഇനി നമ്മളിവിടെ സ്ക്വയർ ആയിട്ട് ഒരു തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇതിന്റെ നീളും വീതി ഇതാ സ്ക്രീനിൽ കാണിക്കേണ്ടിട്ടാ ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് ഇത്തിരി കട്ടിയുള്ള ടൈപ്പ് തുണിയും കൂടെ വേണം നമുക്ക് വേണമെങ്കിൽ പഴയ പുതപ്പോ അങ്ങനെയുള്ള തുണികളൊക്കെ ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ചാക്കായാലും മതി നമ്മൾ അത് വെച്ച് കൊടുത്തിട്ട് ഇതിന്റെ നാല് ഭാഗവും അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം അപ്പൊ നമ്മളിവിടെ നാല് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ ഇനി നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇതിന്റെ ഉള്ളില് ക്രോസ് ആയിട്ടുള്ള ലൈനുകള് ഫുള് ആയിട്ട് തന്നെ ഒന്ന് വരച്ചു കൊടുക്കണം ഈ ഒരു രീതിക്ക് ഇനി നമ്മളിവിടെ നേരത്തെ പ്ലീറ്റ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണികളുണ്ടല്ലോ അതെടുക്ക എന്നിട്ട് ഇതാ ഓരോ ലെയറുകളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പൊ നമ്മൾ ഇതാ ഒരു കളർ തുണി എടുത്തിട്ട് ഒരു ലെയർ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു ഇനി അടുത്തൊരു ലെയറും ഈ സെയിം കളർ തുണി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് അത് നമ്മുടെ ഇഷ്ടമാണ് കിട്ടാ അപ്പൊ ഇതാ രണ്ടാമത്തെ ലെയറും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു ഇനി മൂന്നാമതായിട്ട് നമ്മൾ ഒരു ലെയർ വെച്ച് കൊടുക്കുമ്പോൾ വേറെ ഒരു കളറാണ് വെച്ച് കൊടുക്കുന്നത് അപ്പൊ നമ്മൾ ഇവിടെ ഒരു കാര്യം മാത്രമാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ പല കളർ തുണികൾ എടുക്കുമ്പോൾ കളുകൾ തമ്മിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാനായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി ഇനി നമുക്ക് ഈ ഒരു രീതിക്ക് അനുസരിച്ചിട്ട് ബാക്കി എല്ലാ ലെയറുകളും സ്റ്റിച്ച് ചെയ്ത് അപ്പൊ ഇന്ന് നമ്മൾ പഴയ സാരി ഷോള് അങ്ങനെയുള്ള തുണികൾ ഉപയോഗിച്ചിട്ട് സീറോ കോസ്റ്റിലാണ് നമ്മളൊരു ഡോർമേറ്റ് ഉണ്ടാക്കി കാണിക്കുന്നത് ഈ ഒരു രീതിക്ക് കുറച്ചുകൂടെ വലുതായിട്ട് നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കാർപ്പറ്റ് പോലെയായിട്ട് യൂസ് ചെയ്യാം അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം അപ്പൊ അതാ ലാസ്റ്റ് ലെയർ ആണ് ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ ഒരു കാശ് ചിലവുമില്ലാണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഡോർമേറ്റ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് പറ്റുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക അപ്പോൾ ഇത്ര ഉള്ളൂ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരാനും നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം താങ്ക്സ് ഫോർ വാച്ചിങ്